എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് 42 ബ്രസ്റ്റ് സൈസ് ഉള്ള ഒരാളുടെ അളവിൽ എങ്ങനെയാണ് സ്ലിറ്റഡ് കുർത്തി, അതായത് നോർമൽ ചുരിദാർ എങ്ങനെയാ ചെയ്യാന്നുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ബിഗിനേഴ്സിന് വേണ്ടി ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് അത്യാവശ്യം ലെങ്ത് ഉണ്ടാവും. നന്നായി ശ്രദ്ധിച്ച് തന്നെ കാണുക കേട്ടോ. ഈ ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ചുരിദാർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തുണി നാലാക്കിയിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഞാനിത് നേരത്തെ കട്ട് ചെയ്തതിന് ശേഷം ബാക്കി ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്ത് ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു ക്ലോത്ത്, അതായത് നീളത്തിലുള്ള ക്ലോത്ത് അല്ലാത്തത് കൊണ്ടാണ് എങ്ങനെയാണ് ഫോൾഡ് ചെയ്യാന്ന് കാണിച്ചു തരാൻ പറ്റാണ്ട് പോയത്. ആവശ്യത്തിനുള്ള ലെങ്ത്തിനനുസരിച്ചിട്ട് തുണി നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. 40 ഇഞ്ചാണ് ലെങ്ത് ആയിട്ട് എടുത്തത്. 40 ഇഞ്ച് ലെങ്ത് എന്ന് പറയുമ്പോൾ തയ്ച്ചു കഴിയുമ്പോൾ 38 38.5 ഇഞ്ചൊക്കെ നമുക്ക് ലെങ്ത് ഉണ്ടാവും കേട്ടോ. അപ്പൊ എങ്ങനെയാണ് തുണി മടക്കിയിടാന്ന് ഞാനൊരു പേപ്പർ വെച്ചിട്ട് കാണിച്ചു തരാം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് എത്ര തുണി വേണം എന്നുള്ളത് നോക്കാം. നമ്മളിപ്പോ ഒരു 2 മീറ്റർ ആണ് ക്ലോത്ത് എടുക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പൊ 1 മീറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് 39 ഇഞ്ചാണ് കിട്ടുക. അപ്പൊ 1 മീറ്റർ ഫ്രണ്ടിലേക്കും 1 മീറ്ററും ബാക്കിലേക്കും ആവുമ്പം 39 39 വെച്ചിട്ടാണ് കിട്ടുക. 39 നമുക്ക് അങ്ങനെ കിട്ടില്ല, കാരണം താഴ്വശം മടക്കി തയ്ക്കണം, ഷോൾഡർ ജോയിൻ ചെയ്യണം. അപ്പൊ നമുക്കൊരു 37 ഇഞ്ച് ലെങ്ത് ആണ് കിട്ടുക. അപ്പൊ ആ 37 ഇഞ്ച് ലെങ്ത് മതി നിങ്ങൾക്ക്. അതായത് നിങ്ങൾ തയ്ക്കുന്ന ചുരിദാറിന് ലെങ്ത് ആയിട്ട് 37 ഇഞ്ച് മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 മീറ്റർ ക്ലോത്ത് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല വിടുത്തുള്ള ക്ലോത്ത് 40 44 46 ഇഞ്ച് വിടുത്തൊക്കെ ഉള്ള ക്ലോത്ത് ആണെങ്കിൽ വിടുത്ത് വൈസ് എടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി അതല്ല വിടുത്ത് കുറഞ്ഞ ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 37 ഇഞ്ച് ലെങ്ത്തും പോരാ, വിടുത്തും കുറവാണ് നിങ്ങൾ എടുക്കുന്ന ക്ലോത്തിന് എന്നുണ്ടെങ്കിൽ നിങ്ങൾ 2.5 മീറ്റർ ക്ലോത്ത് എടുക്കണം. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതായത് വിടുത്ത് കുറഞ്ഞ ക്ലോത്ത് ആണ്, നിങ്ങൾക്ക് ലെങ്ത് കുറച്ചും കൂടി കൂടുതലും വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ 2.5 മീറ്റർ ക്ലോത്ത് എടുക്കുക. വിടുത്ത് കൂടുതലുള്ള ക്ലോത്ത് ആണെങ്കിൽ 2 മീറ്റർ എടുത്താൽ മതി. ഞാൻ ഇതുപോലെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. ഈ പേപ്പറിന്റെ ഒരു സൈഡ് വീതിയുള്ള ഭാഗം, അതായത് വിടുത്താണ്, നീളം കൂടുതലുള്ള ഭാഗം നമ്മുടെ ലെങ്ത് ആണ്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഇതുപോലെയാണ് ഇപ്പൊ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളിപ്പോ ഒരു 2.5 മീറ്റർ 2 മീറ്റർ അതെങ്ങനെയാണ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചെന്ന് വെച്ചാൽ നിങ്ങൾ ക്ലോത്ത് എടുക്കുക. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, വീതിയുള്ള തുണിയാണെങ്കിൽ, അതായത് വീതി ഒരു 44 46 ഇഞ്ച് വീതിയുള്ള തുണിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീതിക്ക് അനുസരിച്ചിട്ട് മടക്കാം. 46 ഇഞ്ച് വീതിയുള്ള ഒരു തുണിയാണെന്നുണ്ടെങ്കിൽ തയ്ച്ചു വരുമ്പോൾ 44 ഇഞ്ച് ലെങ്ത് ഉണ്ടാവും. ഒരു സാധാരണ ഹൈറ്റ് ഉള്ള ഒരാൾക്ക് 44 ഇഞ്ച് ലെങ്ത് ഉള്ളൊരു ചുരിദാർ മതിയാവും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് വീതിയുള്ള തുണിയാണെന്നുണ്ടെങ്കിൽ വീതിക്കനുസരിച്ചിട്ട് മടക്കാം. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ വീതി കുറവുള്ള തുണിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നീളത്തിനനുസരിച്ചിട്ട് വേണം മടക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ നീളത്തിനനുസരിച്ചിട്ട് വേണം മടക്കാൻ വേണ്ടി. ആദ്യം നമ്മൾ ഇതേപോലെ രണ്ടാക്കി മടക്കും. നീളത്തിനനുസരിച്ചിട്ട് കറക്റ്റ് രണ്ടാക്കി മടക്കും. എന്നിട്ട് അതിനെ ഒന്നും കൂടി മടക്കും. അപ്പൊ നമുക്ക് 4 ഫോൾഡ് ആയിട്ട് കിട്ടും. ഇങ്ങനെയാണ് ഞാനിപ്പോൾ ഓൾറെഡി തുണി മടക്കിയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ രീതിയിൽ വേണം നമ്മൾ മടക്കാൻ വേണ്ടിയിട്ട്. വീതിയിൽ മടക്കുകയാണെങ്കിലും നീളത്തിന് മടക്കുകയാണെങ്കിലും ഇതേപോലെ നാലാക്കിയിട്ട് വേണം മടക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് അളവുകൾ മാർക്ക് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ നാലാക്കിയിട്ട് മടക്കിയിടുന്നത്. ഇനി ഇതിലൊരു പോയിന്റും കൂടി പറയാനുണ്ട്. ഇപ്പൊ നമ്മൾ 2.5 മീറ്റർ ലെങ്ത് ഉള്ളൊരു തുണിയാണ് നിങ്ങൾ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ അതിനെ നിങ്ങൾ നാലാക്കിയിട്ട് ഇതേപോലെ മടക്കിയിടുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ലെങ്ത് നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ താഴേന്ന് മുകളിലേക്ക് മാർക്ക് ചെയ്യുക, മുകളിൽ നിന്ന് താഴേക്ക് മാർക്ക് ചെയ്യാതെ, അതായത് ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്തുനിന്ന് ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗത്തേക്ക് മാർക്ക് ചെയ്യാതെ താഴേന്ന് മുകളിലേക്ക് ലെങ്ത് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഫോൾഡഡ് ആയിട്ടുള്ള കുറച്ച് പീസ് കിട്ടും. അതായത് കുറച്ചധികം വിടുത്തുള്ള പീസ് കിട്ടും. നേരെ മറിച്ച് നമ്മൾ ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്തു നിന്ന് താഴേക്ക് മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലെ രണ്ട് പീസുകളായിട്ടാണ് കിട്ടുക. അപ്പോൾ അതിനേക്കാളും നമുക്ക് മറ്റേ പീസാവുമ്പം നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാൻ അത് എളുപ്പമായിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ തുണി മടക്കിയിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. വീതിയുള്ള തുണിയാണെങ്കിൽ വീതിക്ക് അനുസരിച്ചിട്ട് മടക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ 2 മീറ്റർ തുണി എടുത്താൽ മതി. വീതി കുറവുള്ള തുണിയാണ് നിങ്ങൾക്ക് ലെങ്ത്തും വേണമെന്നുണ്ടെങ്കിൽ മാത്രം 2.5 മീറ്റർ തുണി എടുത്താൽ മതി. നമ്മളിവിടെ ഇതേപോലെ തുണി മടക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ മുകൾ വശം ഇതേപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു വേരിയേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതേപോലെ സ്കെയിൽ വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്യുന്നത്. ലെവൽ ചെയ്ത ആ പോയിന്റിൽ വേണം നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ആയിട്ടുള്ള ഭാഗത്ത് നിന്ന് ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗത്തേക്ക് വേണം നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊരു റെഫറൻസ് വീഡിയോ ആണ്. നമുക്ക് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളൊരു വീഡിയോന്റെ താഴെ കമന്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു കമന്റ് ആണ്. അപ്പൊ ഞാനിവിടെ ആ ആള് എഴുതി അയച്ചു തന്നിട്ടുള്ള ആളുടെ മെഷർമെന്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ ആള് പറഞ്ഞിട്ടുള്ളത് ഷോൾഡർ 14-നും 15-നും ഇടയിലാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാൻ അതിനെ 15 ആയിട്ടാണ് എടുക്കുന്നത്. കാരണം 42 ബ്രസ്റ്റ് സൈസ് ഉള്ളതുകൊണ്ട് ഞാൻ 15 ആയിട്ടാണ് ഷോൾഡറിനെ റൗണ്ട് ചെയ്തിട്ട് എടുക്കുന്നത്. പിന്നെ പറഞ്ഞിട്ടുള്ളത് ബസ്റ്റിന്റെ അളവ് എന്ന് പറയുന്നത് 40 ആണ്. 40 പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വേസ്റ്റിന്റെ അളവ് എന്ന് പറയുന്നത് 36 ആണ് പറഞ്ഞിട്ടുള്ളത്. ഹിപ്പിന്റെ അളവായിട്ട് പറഞ്ഞിട്ടുള്ളത് 41 ആണ്. സീറ്റിന്റെ അളവായിട്ട് 43 ആണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതെങ്ങനെയാണ് ഇത് വെച്ചിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്യുന്നത് എന്നുള്ളത് പറഞ്ഞുതരാം. അപ്പൊ ആദ്യം ഞാൻ പറഞ്ഞു നമ്മൾ ഷോൾഡറിനെ 15 ആയിട്ടാണ് എടുക്കുന്നത്. ഈ 15-ന്റെ നേർപകുതി, അതായത് 15 ഡിവൈഡഡ് ബൈ 2 ചെയ്യുന്ന സമയത്ത് 7.5 ഇഞ്ചാണ് നമുക്ക് കിട്ടുക. പിന്നെ ആള് അളവുകൾ മാത്രമേ പറഞ്ഞു തന്നിട്ടുള്ളൂ, ആം ഹോളിന്റെ അളവ് പറഞ്ഞു തന്നിട്ടില്ല. അതുപോലെ തന്നെ waist length, hip length, seat length ഇതൊന്നും ആള് പറഞ്ഞു തന്നിട്ടില്ല. അപ്പൊ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ആ ലെങ്ത്തും കൂടി എടുക്കണം കേട്ടോ, എന്നാൽ മാത്രമേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പൊ ഞാനിവിടെ ഒന്ന് നോർമൽ ആയിട്ടുള്ള അളവുകൾ വെച്ചിട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അളവ് നിങ്ങൾ മെഷർ ചെയ്തിട്ട് തന്നെ ചെയ്യാം. അപ്പൊ നമ്മളിവിടെ ബസ് പോയിന്റ്, അതായത് ബസ് ലെങ്ത്, ബസ് വിഡ്ത്ത് എന്ന് പറയുന്നത് നമുക്ക് 40 ഇഞ്ചാണ് തന്നിട്ടുള്ളത്. ഈ 40 ഇഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മുടെ അളവെടുക്കുന്ന അളവാണ്. അത് അത്രയും കറക്റ്റ് ആയിട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അതിലേക്ക് കുറച്ച് ലൂസ് ആഡ് ചെയ്യണം. എങ്ങനെയാ ലൂസ് ആഡ് ചെയ്യാന്ന് വെച്ചാൽ ഈ 40 പ്ലസ് 2 ഇഞ്ച് ലൂസ്, 2 ഇഞ്ച് ലൂസ് ആഡ് ചെയ്യുന്ന സമയത്ത് നാല് ഭാഗത്തേക്ക് ഹാഫ് ഇഞ്ച് ഹാഫ് ഇഞ്ച് വെച്ചിട്ടാണ് ലൂസ് പോകുന്നത്. ഈ 40-ന്റെ ആ കൂടെ നമ്മൾ 2 ഇഞ്ച് ആഡ് ചെയ്യുന്ന സമയത്ത് 42 ഇഞ്ചാക്കി നമ്മളതിനെ ബസ്റ്റിനെ 42 ഇഞ്ചായിട്ട് കൺവേർട്ട് ചെയ്തു. എന്നിട്ട് അതിനെ ഡിവൈഡഡ് ബൈ 4 ചെയ്യുക. എന്തിനാ ഡിവൈഡഡ് ബൈ 4 ചെയ്യുന്നത്? തുണി 4 മടക്കിട്ടെ, അതുകൊണ്ടാണ് ഡിവൈഡഡ് ബൈ 4 ചെയ്യുന്നത് കേട്ടോ. നമുക്ക് 10.5 ഇഞ്ചാണ് കിട്ടുക. ബാക്കിയുള്ള അളവുകളും നിങ്ങൾ എന്ത് ചെയ്യുക, ഇതേ കറക്റ്റ് അളവിന്റെ കൂടെ 2 ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്യുക, അതിനെ ഡിവൈഡഡ് ബൈ 4 ചെയ്യുക.
ഇതേപോലെ എല്ലാ അളവുകളും ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതേ അളവ് പ്രകാരം മാർക്ക് ചെയ്യാം. ഷോൾഡർ നമ്മൾ 7.5 ഇഞ്ചാണ് എടുത്തത്. 7.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. സെയിം 7.5 ഇഞ്ച് തന്നെയാണ് ആം ഹോൾ ആയിട്ട് കൊടുക്കുന്നത്. പക്ഷെ സെയിം 7.5 ഇഞ്ച് അങ്ങനെ മാർക്ക് ചെയ്താൽ പോരാ, അതിന്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ച് നമുക്ക് ഷോൾഡർ സ്ലോപ്പിനും കൂടി മാർക്ക് ചെയ്യണം. ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം മാർക്ക് ചെയ്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ മാർക്ക് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ഞാനിവിടെ 8 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. അതായത് 7.5 inch arm hole plus 0.5 നമ്മുടെ ഷോൾഡർ സ്ലോപ്പിനും കൂടി വേണ്ടിയിട്ട് 8 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചിട്ടുണ്ട്. അവിടുന്ന് പിന്നെ നേരെ വരച്ചിട്ടുണ്ട്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ എൽ ഷേപ്പ് ആയിട്ട് വരച്ചിട്ടുണ്ട്. ഇനി ഇവിടേക്ക് ഈ എൽ ഷേപ്പ് ആയിട്ട് നമ്മൾ വരച്ചിട്ടുള്ള അവിടെ വേണം നമ്മൾ ബസ് പോയിന്റ് മാർക്ക് ചെയ്യാൻ. ബസ് പോയിന്റ് നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട് 10.5, അതായത് 42-ന്, അതായത് 40 ആണ്, അതിലേക്ക് 2 ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് അതിനെ ഡിവൈഡ് ബൈ ചെയ്തപ്പോൾ കിട്ടിയ അളവാണ് 10.5 എന്ന് പറയുന്നത്. ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ എക്സ്ട്രാ നമ്മൾ 2 ഇഞ്ച് സീം അലവൻസ് വേറെ തന്നെ കൊടുക്കണം. അപ്പം നമ്മൾ നേരത്തെ ചെയ്യുന്ന സമയത്ത് ഹാഫ് ഇഞ്ച് ലൂസ് ആഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ സീം അലവൻസ് കൊടുക്കാതിരിക്കരുത്. അതിന്റെ കൂടെ 2 ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യുക, സീം അലവൻസ് കൊടുക്കുക. 2 ഇഞ്ചാണ് എപ്പോഴും നല്ലത്. ഇനി അത്രയും ക്ലോത്ത് ഇല്ലെങ്കിൽ ഒരു 1.5 ഇഞ്ചും മാർക്ക് ചെയ്യുക. നമ്മളിവിടെ ഒരു എൽ ഷേപ്പ് ആയിട്ട് ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ആ ലൈനിന്റെ സെന്ററിൽ, അതായത് കോർണറിൽ ടേപ്പ് ഒരു ആംഗിൾ ആയിട്ട് വെച്ചിട്ട് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. നമുക്ക് ആം ഹോൾ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് വരയ്ക്കാനുള്ളത് ആം ഹോൾ വരയ്ക്കണം. അപ്പൊ ആം ഹോൾ വരയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ആം ഹോളിന്റെ ലെങ്ത് ആയിട്ട് 8 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ഹാഫ് ഇഞ്ച് ഷോൾഡർ സ്ലോപ്പിനും കൂടി വേണ്ടിയിട്ടാണ് കൂട്ടിയിട്ടാണ് 8 ഇഞ്ച് മാർക്ക് ചെയ്തത്. അപ്പൊ ആ ഹാഫ് ഇഞ്ച് ഇതേപോലെ മുകളിൽ നിന്ന് താഴോട്ടേക്ക് ടേപ്പ് വെച്ചിട്ട് ഹാഫ് ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ബാക്കി വരുന്ന ആം ഹോളിന് ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് ആ ടേപ്പിനൊന്ന് മടക്കി കൊടുത്താൽ അതിന്റെ സെന്റർ കിട്ടും. അപ്പൊ അതേപോലെ സെന്റർ നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് 3 പോയിന്റ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സെന്റർ കണ്ടു, അതായത് ആം ഹോളിന്റെ സെന്റർ, ആം ഹോൾ ലെങ്ത്തിന്റെ സെന്റർ കണ്ടു വെച്ചിട്ടുണ്ട്. ആംഗിൾ ആയിട്ടൊരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെസ്റ്റ് പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ 3 പോയിന്റും കൂടി ചേർത്തിട്ട് സ്ക്രീനിൽ കാണുന്ന പോലെ വരച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിലേക്കുള്ള ആം ഹോൾ ആയിട്ട് അത് കൺവേർട്ട് ആയിട്ട് വരും. ഇപ്പം വരച്ചിരിക്കുന്നത് ബാക്കിലുള്ള ആം ഹോൾ ആണ്. അവിടുന്ന് ഒരു ഹാഫ് ഇഞ്ച് ഉള്ളോട്ടേക്ക്, അതായത് ഉള്ളിലേക്കാണ്, പുറത്തേക്കല്ല, ഹാഫ് ഇഞ്ച് ഉള്ളോട്ടേക്ക് മാർക്ക് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒന്നും കൂടി വരയ്ക്കുന്നതിനെയാണ് ഫ്രണ്ടിൽ ആം ഹോൾ എന്ന് പറയുന്നത്. ഈ ഫ്രണ്ടിൽ ആം ഹോൾ കുറച്ച് നമ്മുടെ ഈ വരച്ചു വെച്ചിട്ടുള്ള ലൈനിന്റെ പുറത്തേക്ക്, അതായത് തുണിയിലേക്ക് കയറി വരുന്ന രീതിയിൽ വേണം വരയ്ക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹാഫ് ഇഞ്ച് കഴിഞ്ഞിട്ട് അവിടെ ഒരു ലൈൻ വരച്ചില്ല, ആ ലൈനിൽ എൻഡ് ചെയ്യുന്ന രീതിയിൽ വേണം വരയ്ക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വരച്ചാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആം ഹോൾ കിട്ടും കേട്ടോ. ഇതുപോലെ നമ്മൾ ഫ്രണ്ടിലെയും ബാക്കിലെയും ആം ഹോൾ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേസ്റ്റ് ലെങ്ത് മാർക്ക് ചെയ്യാം. വേസ്റ്റ് ലെങ്ത് ഇവിടെ പറഞ്ഞു തന്നിട്ടില്ല, എന്നാലും ഞാനൊരു 14 ഇഞ്ചാണ് വേസ്റ്റ് ലെങ്ത് എടുക്കുന്നത്. നമ്മൾ ലെവൽ ചെയ്തിട്ട് മുകളിൽ ഒരു ലൈൻ വരച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ടേപ്പ് വെച്ചിട്ട് നേരെ താഴോട്ടേക്ക് 14 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്, 14 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒരു ലൈൻ വരയ്ക്കുന്നുണ്ട്. അവിടെ നമ്മൾ കണ്ടുവച്ചിട്ടുള്ള വേസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യുക. വേസ്റ്റ് വിഡ്ത്ത് എന്ന് പറയുന്നത് 9 ഇഞ്ചാണ്, അത് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം 2 ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ 2 പോയിന്റും ഇതേപോലെ യോജിപ്പിച്ചിട്ട് വരയ്ക്കുന്നുണ്ട്. ഇനി നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ഹിപ്പ് ലെങ്ത് എടുക്കുന്നുണ്ട്. ഹിപ്പ് ലെങ്ത് എന്ന് പറയുന്നത് നമ്മൾ എവിടെയാണോ സ്ലിറ്റ് അടിച്ചു കൊടുക്കുന്നത് അവിടെയൊക്കെ എടുക്കുന്ന ലെങ്ത് ആണ് കേട്ടോ. അപ്പൊ ഞാനൊരു 19 ഇഞ്ചാണ് എടുക്കുന്നത്.
നിങ്ങൾ നിങ്ങളുടെ അളവ് വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഈ 19 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്, അവിടത്തേക്കുള്ള വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടേക്കുള്ള വിഡ്ത്ത് എന്ന് പറയുന്നത് 10.75 ആണ്. 10.75 എന്ന് പറയുന്നത് 10.5 കഴിഞ്ഞിട്ട് 10.5-ന്റെ 11-ന്റെ ഇടയ്ക്ക് വരുന്നൊരു ലൈൻ ഉണ്ട്, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ വേണ്ടി പറ്റും. ഈ ലൈനാണ് 10.75 എന്ന് പറയുന്നത്. അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ ഇത്രയും, അതായത് നമ്മൾ ബസ് പോയിന്റ് മാർക്ക് ചെയ്തപ്പോഴും വേസ്റ്റ് പോയിന്റ് മാർക്ക് ചെയ്തപ്പോഴും 2 ഇഞ്ചാണ് നമ്മൾ സീം അലവൻസ് കൊടുത്തത്, 2 അല്ലെങ്കിൽ 1.5 ഇഞ്ച്. പക്ഷെ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് 1 ഇഞ്ച് മാത്രമേ സീം അലവൻസ് കൊടുക്കാൻ പാടുള്ളൂ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ അവിടെ നമ്മൾ സ്ലിറ്റ് അടിക്കുന്നത് കൊണ്ടാണ് 1 ഇഞ്ച് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയാനുള്ള കാരണം കേട്ടോ. ശ്രദ്ധിക്കുക, അവിടെ 1 ഇഞ്ച് മാത്രമേ സീം അലവൻസ് കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ അതേപോലെ നമ്മൾ 10.75 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്, അതിന്റെ കൂടെ 1 ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് സീറ്റ് ലെങ്ത് ആയിട്ട് എടുക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ആ മുകളിൽ നിന്ന് വേണം കേട്ടോ, മുകളിൽ നിന്ന് വേണം മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഷോൾഡർ മാർക്ക് ചെയ്ത ലൈനിന്ന് വേണം നേരെ താഴോട്ടേക്ക് ലെങ്ത് എടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ലെങ്ത് ആയിട്ടൊരു 24 ഇഞ്ച് എടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ലെങ്ത് എടുക്കുക കേട്ടോ. ഇത് നമുക്ക് ലെങ്ത് പറഞ്ഞു തരാത്തതുകൊണ്ട് ഞാൻ റൗണ്ട് ഫിഗർ ആയിട്ട് എടുക്കുന്നതേ ഉള്ളൂ. അപ്പൊ അവിടേക്കുള്ള നമ്മുടെ വിഡ്ത്ത് എന്ന് പറയുന്നത്, സീറ്റ് വിഡ്ത്ത് എന്ന് പറയുന്നത് 11.25 ഇഞ്ചാണ്. ആ 11.25 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടെയും 1 ഇഞ്ച് മാത്രമേ സീം അലവൻസ് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി ബോട്ടം വിഡ്ത്ത്. ബോട്ടം വിഡ്ത്ത് എന്ന് പറയുന്നത് നമ്മൾ ഈ സീറ്റിന്റെ വിഡ്ത്തായിട്ട് എടുത്തിട്ടുള്ള 11.25 ഇഞ്ച് ഉണ്ടല്ലോ, കറക്റ്റ് അതന്നെ മാർക്ക് ചെയ്താൽ മതിയെങ്കിൽ അങ്ങനെ തന്നെ മാർക്ക് ചെയ്യാം. ഇനി അതല്ല നിങ്ങൾക്ക് താഴേക്ക് കുറച്ചും കൂടി വിഡ്ത്ത് വേണം, ക്ലോത്തിന് കുറച്ചും കൂടി വിഡ്ത്ത് വേണം എന്നുണ്ടെങ്കിൽ ഈ 11.25 ഇഞ്ചിന്റെ കൂടെ 1 ഇഞ്ച് വരെ മാർക്ക് ചെയ്യാം. 1 ഇഞ്ചിൽ കൂടുതൽ മാർക്ക് ചെയ്യരുത് കേട്ടോ, 1 ഇഞ്ച് വരെ മാർക്ക് ചെയ്യാം. അപ്പൊ ഞാനിവിടെ 11.25 ആണ് നമ്മൾ സീറ്റിന്റെ അവിടെ എടുത്തിട്ടുള്ള വിഡ്ത്ത്. ഞാനൊരു 11.5 അതായത് 11.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് എത്രയെങ്കിലും കൂട്ടിയെടുക്കരുത്, ഒരു 1 ഇഞ്ച് വരെ കൂട്ടിയെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പൊ അതേപോലെ 11.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടെയും 1 ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് സ്കെയിൽ വെച്ചിട്ട് ഇതേപോലെ ഈ 2 പോയിന്റും യോജിപ്പിച്ചിട്ട് വരയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾ വരച്ച അളവ് പ്രകാരം നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നമ്മൾ സീം അലവൻസ് ആയിട്ട് മാർക്ക് ചെയ്തിട്ടുള്ള അളവിലൂടെ വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഉള്ളിലുള്ള അളവിലൂടെ കട്ട് ചെയ്യരുത് കേട്ടോ. ഉള്ളിലുള്ളത് കറക്റ്റ് അളവാണ്. സീം അലവൻസ് മാർക്ക് ചെയ്ത ലൈനിലൂടെ വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം ബാക്കിൽ ആം ഹോൾ വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. ഞാനൊരു 3.25 ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് കൊടുക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. 3.25 ഇഞ്ച് നെക്ക് വിഡ്ത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മളൊരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടേക്ക് സ്കെയിൽ വെച്ചിട്ട് ഈ 3.25-ന് ഇതേപോലെ സ്ലോപ്പ് ചെയ്തിട്ട് വരയ്ക്കുന്നുണ്ട്. ഈ സ്ലോപ്പ് ചെയ്ത് വരച്ച പീസ് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ബാക്കിലെ നെക്കിന് 4 ഇഞ്ച് ഇറക്കം കൊടുക്കുന്നുണ്ട്. ഫ്രണ്ടിലെ നെക്കിന് 6 ഇഞ്ച് ഇറക്കം കൊടുക്കുന്നുണ്ട്. രണ്ടും ഇതേപോലെ ഫ്രഞ്ച് കർവ് ഉപയോഗിച്ചിട്ട് റൗണ്ട് നെക്കാണ് വരയ്ക്കുന്നത്. നിങ്ങൾ കൈ വെച്ച് വരച്ചാൽ മതി കേട്ടോ. ഏത് നെക്കാണ് കൊടുക്കേണ്ടതെന്നൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. എങ്ങനെയാണ് നെക്ക് ചെയ്യാന്നുള്ള, അതായത് ഒരു 20ഓളം നെക്ക് എങ്ങനെയാണ് ചെയ്യാന്നുള്ള വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കൂ. ഞാൻ അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഇവിടെ ഐക്കാർഡിൽ കൊടുക്കാം. ഇതുപോലെ ബോക്സ് ആക്കിയിട്ട് വരച്ചിട്ട് റൗണ്ട് വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ആദ്യം ബാക്കിലുള്ള നെക്ക് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു പീസ് എടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് ഫ്രണ്ടിലുള്ള നെക്ക് കട്ട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഫ്രണ്ടിലുള്ള ആം ഹോളും കട്ട് ചെയ്യണം കേട്ടോ. നേരത്തെ ഇരിക്കുന്നത് നേരത്തെ നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്തത് ബാക്കിലെ ആം ഹോളാണ്. അപ്പൊ ഫ്രണ്ടിലെ ആം ഹോൾ കട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ടിലുള്ള നെക്കും കട്ട് ചെയ്യുക. ബാക്കിലെ പീസ് എടുത്ത് മാറ്റി വെച്ചിട്ട് വേണേ കട്ട് ചെയ്യാൻ. ഇനി നമുക്ക് ഇതിലേക്കുള്ള സ്ലീവ് ചെയ്യാം. നിങ്ങൾ നേരത്തെ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അതിന്റെ സൈഡിൽ നിന്ന് ക്ലോത്ത് കിട്ടും. ഒരു ചെറിയ സ്ലീവ് ചെയ്യാനൊക്കെ ക്ലോത്ത് കിട്ടും. പിന്നെ കൂടുതൽ അതായത് 2.5 മീറ്റർ ലെങ്ത് ഒക്കെ എടുക്കുകയാണെങ്കിൽ ഒരു 3/4 സ്ലീവിനുള്ള ക്ലോത്ത് കിട്ടും കേട്ടോ. പിന്നെ ഫുൾ സ്ലീവ് ചെയ്യുകയാണെങ്കിൽ ഫുൾ സ്ലീവിന് വേണ്ടിയിട്ട് മാത്രം 1 ഇഞ്ച് എക്സ്ട്രാ ക്ലോത്ത് എടുക്കണം. അപ്പൊ ഇതേപോലെ ഞാൻ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. 9.5 ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത്. ഇനി ഇതിന്റെ വിഡ്ത്ത് എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത് പറയാം. വിഡ്ത്ത് എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ പീസ് എടുക്കുക. എന്നിട്ട് അതിന്റെ ആം ഹോളിന്റെ ഭാഗം ഇതേപോലെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ കറക്റ്റ് ആയിട്ട് ടേപ്പ് വെച്ചിട്ടൊന്ന് മെഷർ ചെയ്യുക. അപ്പൊ നമുക്ക് 11.5 ഇഞ്ചാണ്, അതായത് ഇൻക്ലൂഡിങ് സീം അലവൻസ് അടക്കം 11.5 ഇഞ്ചാണ് കിട്ടുന്നത്. ഈ 11.5 ഇഞ്ചാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, സ്ലീവിന്റെ വിഡ്ത്തായിട്ട് വേണ്ടത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അളവായിരിക്കും കേട്ടോ. നിങ്ങൾ എടുക്കുന്ന അളവിനെ ബേസ് ചെയ്തിട്ടാണ് വിഡ്ത്ത് ഉണ്ടാവുക. തുണി ഇതേപോലെ നമ്മൾ നാലാക്കിയിട്ടാണ് മടക്കിയിട്ടിരിക്കുന്നത്. എന്നിട്ട് മുകളിൽ നിന്ന്, അതായത് ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്തല്ല, ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗത്ത് നിന്ന് മുകളിൽ നിന്ന് നേരെ താഴോട്ടേക്ക് നമ്മൾ 3.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് ഉള്ള സ്ലീവ് ആയതുകൊണ്ടാണ് 3.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. കുഞ്ഞ് സ്ലീവ് ആണെങ്കിൽ, അതായത് 4 ഇഞ്ച് 5 ഇഞ്ചൊക്കെ ഇറക്കമുള്ള സ്ലീവ് ആണെങ്കിൽ നിങ്ങൾ 3 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അതേപോലെ 3.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് 2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മുകളിലും 2 ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ 2 പോയിന്റും കൂടി നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ സ്കെയിൽ വെച്ചിട്ടൊന്ന് ആംഗിൾ ആയിട്ട് വരയ്ക്കുന്നുണ്ട്. ആംഗിൾ ആയിട്ട് വരച്ചിട്ടുള്ള ലൈനിന്റെ സെന്റർ മാർക്ക് ചെയ്യുക. എന്നിട്ട് മുകളിൽ നമ്മൾ 2 ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഒരു ഹാഫ് ഇഞ്ച് അതായത് ഈ ഒരു ലൈനിന്റെ മുകളിൽ ഒരു ഹാഫ് ഇഞ്ച് പൊങ്ങിയിട്ട് ഈ സെന്റർ വരെ വരയ്ക്കുക. സെന്റർ എത്തുന്ന സമയത്ത് ഹാഫ് ഇഞ്ച് താത്തി വരയ്ക്കുക. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ വരയ്ക്കുക. ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആം ഹോൾ കിട്ടും കേട്ടോ. ഇനി താഴത്തുള്ള വണ്ണം, അതായത് താഴത്ത് നമ്മുടെ എത്രയാണോ വണ്ണം വെച്ചാൽ അത് മാർക്ക് ചെയ്യുക. അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്യുക. എന്നിട്ട് സ്കെയിൽ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ആംഗിളായിട്ട് വരയ്ക്കുക. നമ്മൾ അടയാളപ്പെടുത്തിയ അളവ് പ്രകാരം കട്ട് ചെയ്യുക. സെൻറ്ററിൽ ഒരു കട്ട് കൊടുക്കുക. എവിടെയാണ് സെൻറ്റർ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് സെൻറ്ററിൽ ഒരു കട്ട് കൊടുക്കുക. എന്ത് ചെയ്യുക, നമ്മൾ ഈ സ്ലീവിനെ നിവർത്തി വെക്കുക. ഇതിപ്പോ നമ്മൾ പ്ലെയിൻ ക്ലോത്ത് ആയതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. നിങ്ങൾ എടുക്കുന്ന തുണീന്റെ നല്ല വശത്തിന്റെ മുകളിൽ നല്ല വശം വേണം വെക്കാൻ വേണ്ടിയിട്ട്. പ്ലെയിൻ ആണെങ്കിൽ നമുക്ക് ഫ്രണ്ടും ബാക്കും ഒരേപോലെ ആയതുകൊണ്ടാണ് കുഴപ്പമില്ലാത്തത്. ചിലത് ഫ്രണ്ടിൽ മാത്രം പ്രിന്റ് ഉണ്ടാവും, ബാക്കിൽ പ്രിന്റ് ഉണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ തുണിയൊക്കെ ആണ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നല്ല വശത്തിന്റെ മുകളിൽ നല്ല വശം വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചീത്ത വശത്തിന്റെ മുകളിൽ ചീത്ത വശം ഒരേപോലെ വെക്കുക. വെച്ചിട്ട് ഏതെങ്കിലും ഒരു ഭാഗം ഫ്രണ്ടിലേക്കുള്ള ആം ഹോൾ ആക്കുക. എന്നിട്ട് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഇതേപോലെ ഹാഫ് ഇഞ്ച് ഒന്നും കൂടി കുഴിച്ചിട്ട് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്ത പ്രകാരം കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് അവിടെ ചെറിയൊരു നോച്ച് കൊടുക്കുക. ഏത് പീസാണ് ഫ്രണ്ടിലേക്ക് വരേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം.
നമ്മൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ ക്യാൻവാസ് പേപ്പർ ഇല്ലാണ്ട് ഇതുപോലൊരു പീസ് വെച്ചിട്ടാണ് നെക്ക് ചെയ്യുന്നത്. അപ്പോൾ ക്യാൻവാസ് പേപ്പർ വെച്ചിട്ട് എങ്ങനെയാണ് നെക്ക് ചെയ്യാന്നുള്ള വീഡിയോസൊക്കെ നമ്മൾ ഒത്തിരി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതേപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഈ പീസിന്റെ നല്ല വശത്തിന്റെ മുകളിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഫ്രണ്ടിലെ പീസിന്റെ നല്ല വശം വെക്കുക. കറക്റ്റ് ഇതേപോലെ വെക്കുക. ചുളിവുകളില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. നല്ല രീതിയിൽ എന്ത് ചെയ്യുക, പിൻ കുത്തി കൊടുക്കുക. പിൻ കുത്തിയതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലെ പീസിൽ നമ്മൾ നെക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ നെക്ക് പതിച്ചടിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ക്ലോത്തിൽ നെക്ക് കട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഈ ഫ്രണ്ടിലെ പീസിൽ നെക്ക് കട്ട് ചെയ്തിട്ടുള്ള ആ പീസിന്റെ കറക്റ്റ് തട്ടത്ത് കൂടെ സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. ഒരു കാലിഞ്ചിൽ ക്ലോത്ത് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു കാലിഞ്ചിൽ ക്ലോത്ത് വെച്ചിട്ട് എങ്ങനെയാണോ നമ്മുടെ നെക്ക് ഇരിക്കുന്നതെന്ന് വെച്ചാൽ ആ നെക്കിന്റെ അതേ ഷേപ്പിൽ എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യുക. വളരെ ശ്രദ്ധിക്കുക, നമ്മൾ ചുളിവുകളൊന്നും ഇല്ലാത്ത കറക്റ്റ് ആയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഈ റൗണ്ട് വരുന്ന ഭാഗമൊക്കെ കറക്റ്റ് ആയിട്ട് മെല്ലെ മെല്ലെ പതിയെ സമയം എടുത്തിട്ട് തന്നെ ചെയ്യാം. ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ കറക്റ്റ് ആയിട്ട് ഇതേപോലെ ഒന്ന് റൗണ്ട് ഷേപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മളൊരു കാലിഞ്ചിൽ ക്ലോത്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ക്ലോത്തിന്റെ അതേ ക്ലോത്തിന്റെ അളവ് പ്രകാരം താഴെ ഇരിക്കുന്ന ക്ലോത്തും കൂടി നമ്മൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്യുക. ഈ കാലിഞ്ചിൽ വെച്ചിട്ടുള്ള ക്ലോത്തിൽ ഒരു സ്റ്റിച്ച് ഉണ്ട്. ആ സ്റ്റിച്ചിൽ കൊള്ളാതെ നമ്മൾ എന്ത് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന പോലെ കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുക്കുക. നമുക്ക് മറിച്ചെടുക്കുമ്പോൾ ഫ്ലെക്സിബിൾ ആയി കിട്ടാനാണ് ഈ ഒരു കട്ട് കൊടുക്കുന്നത് കേട്ടോ. സ്റ്റിച്ചിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുക്കുക. കട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ നെക്ക് അടിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ക്ലോത്തിനെ ഇതേപോലെ മറിച്ച് വെക്കുക. അപ്പൊ നമ്മുടെ നല്ല വശം, നല്ല ക്ലോത്ത്, മെയിൻ ക്ലോത്ത് ഒരു സൈഡും ഇതേപോലെ നെക്ക് പതിച്ചടിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള ക്ലോത്ത് അതിന്റെ ഓപ്പോസിറ്റ് സൈഡുമാണ് ഉണ്ടാവുക. നമ്മൾ ഒരു കാലിഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തപ്പോൾ ഒരു സീം അലവൻസ് പോലെ വന്നിട്ടുള്ള ക്ലോത്ത് ഉണ്ടല്ലോ, ഈ ക്ലോത്തും കൂടി നമ്മൾ എന്ത് ചെയ്യണം, നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള ക്ലോത്തിന്റെ ഭാഗത്തേക്ക് വെക്കുക. അതിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഭാഗത്തേക്ക് വെച്ചിട്ട് ഒരു പ്രാവശ്യം കൂടി ഈ റൗണ്ട് നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു എല്ലാ പീസിലും അതുപോലെ തന്നെ ഈ നെക്ക് അടിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള ഈ ക്ലോത്തിന്റെയും രണ്ടിന്റെയും കൂടി നടുക്കൊരു ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പിലൂടെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇനിയിപ്പോൾ അങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നെക്ക് അടിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള പീസ് ഉണ്ടല്ലോ, ആ പീസിന്റെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്യാം. കാരണവശാൽ ഫ്രണ്ടിലേക്ക് സ്റ്റിച്ച് വരണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ ഈ നെക്ക് അടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ക്ലോത്തിന്റെ അടിവശത്തേക്ക് വെച്ചിട്ട് ഒന്നുകൂടി നമ്മൾ റൗണ്ട് സ്റ്റിച്ച് ചെയ്യാം. ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നെക്ക് കിട്ടും. ക്യാൻവാസ് പേപ്പർ വേണമെന്നൊന്നുമില്ല കേട്ടോ. തുണി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, അടിക്കാൻ വേണ്ടിയിട്ട് കോട്ടന്റെ തുണി തന്നെ എടുക്കുക. അപ്പൊ നിങ്ങൾ ചെയ്യുന്ന തുണി ക്ലോത്ത് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിലും വേറെ ഉള്ളിലേക്ക് പോകുന്ന പീസാണല്ലോ, അപ്പൊ ഏകദേശം സിമിലർ ആയിട്ടുള്ള ഏതെങ്കിലും ക്ലോത്ത് എടുത്താൽ മതി. അതും കോട്ടന്റെ ക്ലോത്ത് തന്നെ എടുക്കുക. ഇനി ലൈനിങ് എടുത്താലും കുഴപ്പമില്ല. കോൺ ടൈപ്പ് ക്ലോത്ത് എടുക്കാണ്ടിരിക്കുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ട് നെക്ക് ചെയ്യാൻ പറ്റില്ല.
നമ്മൾ ഈ നെക്ക് ചെയ്ത ക്ലോത്ത് ഉള്ളിലേക്ക് വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ക്ലോത്തിൽ എന്ത് ചെയ്യുക, ഉള്ളോട്ടേക്ക് രണ്ട് മടക്ക് മടക്കിയിട്ട് കൈ വെച്ചിട്ടൊന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ രണ്ട് മടക്ക് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നൂല് വലിഞ്ഞു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫ്രണ്ടിലെ പീസ് ചെയ്ത പോലെ തന്നെയാണ് സെയിം ആണ് ബാക്കിലെ പീസ്. അപ്പൊ അതും കൂടി നിങ്ങളൊന്ന് ചെയ്തെടുക്കുക. അപ്പൊ ബാക്കിലെ പീസ് ഞാൻ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ ക്ലോത്ത് ഒക്കെ കട്ട് ചെയ്ത് കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുത്ത് ഒരു സ്റ്റിച്ചും കൂടി കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അടിയിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഷോൾഡറും കൂടി ഒന്ന് ജോയിൻ ചെയ്യാം. അതെന്തിനാണ് അങ്ങനെ ഷോൾഡർ ജോയിൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു സെന്ററിൽ വരുന്ന സ്റ്റിച്ച് ഒന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഷോൾഡർ ജോയിൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ജോയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ട് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വശത്തിന്റെ മുകളിൽ നല്ല വശം വെച്ചിട്ട് ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുത്താൽ മതി കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇത് എങ്ങനെയാ ചെയ്യാന്നുള്ളത് നോക്കാം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു നെക്ക് പതിച്ചടിക്കാതിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ബാക്കിലെ നെക്ക് പതിച്ചടിക്കുന്നതിന് മുന്നേ ഇത് ചെയ്യുന്നത്. അപ്പൊ ചെയ്യാം, നമ്മളെ ബാക്കിലെ പീസിന്റെ നല്ല വശം, നല്ല വശത്തിന്റെ മുകളിൽ നമ്മൾ ഫ്രണ്ടിലെ പീസ്, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഫ്രണ്ടിലെ പീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നല്ല വശത്തിന് മുകളിൽ നല്ല വശം വെക്കാം. എന്നിട്ട് ഈ നെക്ക് അടിക്കാനുള്ള പീസ് ഉണ്ടല്ലോ, ഈ പീസ് നമ്മുടെ ഫ്രണ്ടിലെ പീസിന്റെ ഫ്രണ്ടിലെ പീസ് കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ഈ ഒരു ക്ലോത്ത്, അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള സീം അലവൻസും കൂടി കവർ ചെയ്യുന്ന രീതിയിൽ വെക്കുക. പിൻ കുത്തി കൊടുക്കണമെങ്കിൽ പിൻ കുത്തി കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഡബിൾ സ്റ്റിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, നമ്മൾ ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഷോൾഡർ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഭാഗം അവിടെ അങ്ങനെ ഹൈഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ലൈനിങ് ഒക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഫുള്ളായിട്ട് ഹൈഡ് ചെയ്തിട്ട് ഉള്ളിലായിരിക്കും ആ സ്റ്റിച്ച് ഉണ്ടാവുക. അത് നമ്മൾ ലൈനിങ് വെച്ച് ചെയ്യാത്തത് കൊണ്ടാണ് അത്ര ഹൈഡായിട്ട് കാണിക്കാത്തത് കേട്ടോ. ലൈനിങ് വെച്ചിട്ട് എങ്ങനെയാണ് നോർമൽ സ്ലിറ്റഡ് കുർത്തി ചെയ്യാന്നുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കുക. എന്നിട്ട് അതിൽ ഞാൻ എൻ്റെ അളവായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക, അത് നിങ്ങളുടെ അളവാക്കി, ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഫസ്റ്റ് തന്നെ പറഞ്ഞില്ലേ, അതുപോലെ നിങ്ങളുടെ അളവാക്കിയിട്ട് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് എടുക്കാം. സ്ലീവ് പ്ലെയിൻ ആയത് കാരണം അതിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ മെയിൻ ക്ലോത്ത് ഇതേപോലെ ഒന്ന് വെച്ച് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു 3 ഇഞ്ച് പിടുത്തുള്ള സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മുടെ ക്ലോത്തിന്റെ ചീത്ത വശത്തിന് മുകളിൽ ഈ പീസിന്റെ നല്ല വശം വെച്ചിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ നല്ല ഭാഗത്തേക്ക് മറിച്ചെടുക്കുന്നുണ്ട്. ഹാഫ് ഇഞ്ച് ഉള്ളോട്ടേക്കൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഈ ഒരു രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് ആ പീസ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. വേണമെങ്കിൽ ചെയ്താൽ മതി, ഓപ്ഷണൽ ആണ്. നിങ്ങൾ ചിലപ്പോൾ സെയിം ക്ലോത്ത് ആയിരിക്കും എടുക്കുന്നുണ്ടാവുക, അപ്പം നിങ്ങൾക്ക് ഇതിന്റെ ആവശ്യം ഉണ്ടാവില്ല. ഇനി ശ്രദ്ധിക്കുക, നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യാം. നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഷോൾഡർ, കറക്റ്റ് ഷോൾഡർ ലൈൻ വരുന്ന ആ ലൈനിന്റെ മുകളിൽ വേണം നമ്മൾ സ്ലീവ് വെക്കാൻ വേണ്ടിയിട്ട്. വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നമ്മൾ നേരത്തെ സെന്റർ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സെന്റർ വേണം ഷോൾഡർ ലൈനിന്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ട്. നല്ല വശത്തിന്റെ മുകളിൽ, അതായത് നമ്മുടെ ടോപ്പിന്റെ നല്ല വശത്തിന്റെ മുകളിൽ സ്ലീവിന്റെ നല്ല വശം വേണം വെക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഫ്രണ്ടിലെ പീസിന് മാത്രമായിട്ടൊരു ഒന്ന് കുഴിച്ചിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ചെറിയൊരു നോച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഫ്രണ്ടിലേക്ക് തന്നെയാണോ വരുന്നതെന്ന് നോക്കുക. ഫ്രണ്ടിലേക്ക് തന്നെയാണെന്നുണ്ടെങ്കിൽ ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യുക. ആദ്യം സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കുക, ആദ്യം സെന്ററിൽ നിന്ന് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. സെന്ററിൽ നിന്ന് ഒരറ്റം വരെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ആ അറ്റത്തുനിന്ന് പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് അടുത്ത അറ്റം വരെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഒരു പ്രാവശ്യം കൂടി സ്റ്റിച്ച് ചെയ്യുക. സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും ഡബിൾ സ്റ്റിച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്ലീവ്, അതായത് നമ്മൾ താഴെ ഇരിക്കുന്ന പീസിൽ ആം ഹോൾ കട്ട് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ടിലെ പീസിൽ നമ്മൾ സ്ലീവിന്റെ ആം ഹോൾ, അതായത് രണ്ട് പീസിൽ നമ്മൾ ആം ഹോൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ട്, അതായത് ഇങ്ങനെ മെല്ലെ മെല്ലെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ കറക്റ്റ് ആ കട്ട് ചെയ്ത ഷേപ്പിനനുസരിച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. മെല്ലെ പതിയെ ചുളിവുകളില്ലാണ്ട് ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യുക. ചുളിവുകളില്ലാന്ന് ഉറപ്പ് വരുത്തുക. ചുളിവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് അഴിച്ച് സ്റ്റിച്ച് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പൊ ശ്രദ്ധിച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുക. സെയിം ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്യുക. ഡബിൾ സ്റ്റിച്ച് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചുരിദാറിനെ കറക്റ്റ് നല്ല വശത്തിന് മുകളിൽ നല്ല വശം വരുന്ന രീതിയിൽ വെച്ചിട്ട് ഞാൻ കറക്റ്റ് ഇതേപോലെ സൈഡിലുള്ള അളവുകളൊക്കെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. സൈഡിലെ അളവ് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ, അതായത് ഈ നമുക്ക് തന്നിട്ടുള്ള അളവ് എന്ന് പറയുന്നത് 40 ബസ്റ്റ് സൈസ് ആണ്. പക്ഷെ നമ്മൾ 2 ഇഞ്ച് ലൂസ് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ അളവെടുത്തത്. ആ അളവ് പ്രകാരമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതേപോലെ 2 ഇഞ്ച് ലൂസ് ആഡ് ചെയ്തിട്ട് ആ അളവ് പ്രകാരം സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഇട്ട് നോക്കുക. ഇട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് വല്ലാതൊരു ലൂസ് പോലെ തോന്നുകയാണെങ്കിൽ ഒന്നും കൂടി അതിൻ്റെ അതായത് ഉള്ളിലൊരു ഹാഫ് ഇഞ്ചോ അല്ലെങ്കിൽ കാലിഞ്ചിലോ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അല്ലാതെ ആദ്യം തന്നെ ടൈറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെയാണ് കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ചെയ്യുന്നതാണ് നല്ലത്. എന്നിട്ട് ഒരു പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ ഒരു ഐഡിയ കിട്ടും. പിന്നെ അടുത്ത പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇതേപോലെ ഞാൻ സൈഡിൽ അളവ് മാർക്ക് ചെയ്ത പ്രകാരം ഞാൻ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നമ്മൾ അവിടെ ഹിപ്പ് പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹിപ്പ് പോയിന്റ് ആണ്, സീറ്റ് പോയിന്റ് അല്ല. അതായത് ഹിപ്പ് പോയിന്റിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്ലിറ്റ് അടിക്കുക. അപ്പൊ ഈ ഹിപ്പ് പോയിന്റ് മാർക്ക് ചെയ്ത ആ ഭാഗത്ത് നമ്മളൊരു 1 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ട് മാർക്ക് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഒരു 3-4 പ്രാവശ്യം അവിടെ ഒന്ന് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. അതായത് മുന്നോട്ടും ബാക്കോട്ടും സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു 3-4 പ്രാവശ്യം ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ സ്ലിറ്റ് അടിക്കുന്ന സമയത്ത് ആ ഭാഗം എന്താണ് സ്റ്റിച്ച് വിട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു 3-4 പ്രാവശ്യം ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പൊ അത്ര വരെ സ്റ്റിച്ച് ചെയ്തിട്ട് നിർത്തുക. നിർത്തിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന പോലെ ഇതേപോലെ ഒരു അറ്റത്തുനിന്ന് ഇതേപോലെ ആദ്യം ഒരു മടക്ക് മടക്കുക, പിന്നെ ഒരു മടക്ക് മടക്കിയിട്ട് നമ്മൾ ഇതേപോലെ പിൻ കുത്തി കൊടുക്കുക. നമ്മൾ 1 ഇഞ്ചാണ് സ്ലിറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ള ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം മടക്കുന്ന മടക്ക് ഹാഫ് ഇഞ്ചിലായിരിക്കണം, രണ്ടാമത് മടക്കുന്ന മടക്കും ഹാഫ് ഇഞ്ചിൽ. അങ്ങനെ ആ 1 ഇഞ്ച് ഫുള്ളായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കവർ ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ ഇതേപോലെ സ്ലിറ്റിന് വേണ്ടിയിട്ട് മടക്കിയിട്ട് പിൻ കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതേപോലെ പിൻ കുത്തിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഫസ്റ്റത്തെ സ്റ്റിച്ചിൽ തന്നെ സ്ലിറ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ നമ്മൾ പിൻ കുത്തി വരിക. പിൻ കുത്തി വരുന്ന സമയത്ത് നമ്മൾ അവിടെ ഒരു ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതായത് ഹിപ്പിന്റെ ഭാഗം നമ്മൾ ലോക്ക് ചെയ്തിട്ടില്ല, കുറച്ച് മുകളിലേക്കും കൂടി ഇതേപോലെ പിൻകുത്തി വെക്കാം. ഇതേപോലെ പിൻകുത്തി വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് താഴെ മുതൽക്കേ ചെയ്ത് വരാം. താഴെ മുതൽക്കേ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് ഹിപ്പിന്റെ പോയിന്റ് എത്തുന്ന സമയത്ത് കറക്റ്റ് ഹിപ്പിന്റെ പോയിന്റിന്റെ അവിടെ നിർത്താതെ കുറച്ച് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്യാം. അത് ഒത്തിരി ചെയ്യണ്ട, കുറച്ച് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേട്ടോ, താഴെയൊന്നും ക്ലോത്ത് വന്നിട്ടില്ല, ഒറ്റ പീസ് തന്നെ ഉള്ളൂ എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്യുക. സൂചി അവിടെ ഇറക്കി നിർത്തുക, ഫൂട്ടർ ഒന്ന് പൊക്കി കൊടുക്കുക, തുണി ഒന്ന് ചരിക്കുക. ചരിച്ചിട്ട് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഇതേപോലെ രണ്ട് സ്ലിറ്റും ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വരുന്ന രീതിയിൽ വെക്കുക. ഇതിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ, ഞാൻ പറഞ്ഞിട്ടും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിലും സ്ക്രീനിൽ ഞാൻ നന്നായിട്ട് കാണിക്കുന്നുണ്ട്. കറക്റ്റ് അടുപ്പിച്ചടുപ്പിച്ച് വെച്ചിട്ട് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അവിടെ ഇതേപോലെ സൂചി ഇറക്കി നിർത്തുക, ഫൂട്ടർ ഒന്ന് പൊക്കി കൊടുക്കുക, അവിടുന്ന് നേരെ വരെ സ്റ്റിച്ച് ചെയ്യുക. ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്യുക. കറക്റ്റ് അളവ് പ്രകാരം സൈഡ് അടിക്കുക, ഹിപ്പിന്റെ അവിടെ ലോക്ക് കൊടുക്കുക, അടിക്കുക. നമുക്ക് ചെയ്യാനുള്ളത് താഴ്വശം മടക്കി തയ്ക്കുക എന്നുള്ളതാണ്. അത് ഞാനിതിൽ കാണിക്കുന്നില്ല. ആദ്യം ഒരു മടക്ക് മടക്കുക, പിന്നെ ഒരു മടക്ക് മടക്കിയിട്ട് താഴ്വശം ആദ്യം ഫ്രണ്ടിലെ ഭാഗം സ്റ്റിച്ച് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ ബാക്കിലെ ഭാഗം സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഇട്ട് നോക്കുക. ഇട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇത് ലൂസ് ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒന്നും കൂടി ഉള്ളിലൂടെ ഒരു ഹാഫ് ഇഞ്ചിലോ കാലിഞ്ചിലോ സ്റ്റിച്ച് ചെയ്താൽ മതി. ആദ്യം തന്നെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ പിന്നെ ചെയ്യുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും കേട്ടോ. പിന്നെ നമുക്കിത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരികയും ചെയ്യാം. അപ്പൊ ഇത് എൻ്റെ അളവല്ല, അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഇട്ട് കാണിച്ചു തരാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. നമ്മൾ ക്യാൻവാസ് പേപ്പർ ഒന്നും ഇല്ലാണ്ടാണ് നെക്ക് ചെയ്തത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ thank you for watching. Love you all.